കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ഇനി ലഭിക്കുക രാജ്യത്തെ തന്നെ രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന സുരക്ഷയാണ്. പത്തിലേറെ വരുന്ന NSG കമാൻഡോകൾ, പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 150ലേറെ പേർ അടങ്ങുന്ന സുരക്ഷാ ടീമാണ് Z+ category സുരക്ഷയിൽ നിയോഗിക്കുക. വിദഗ്ധമായ ആയോധന കലകളും നിരായുധ പോരാട്ട പരിശീലനവും സിദ്ധിച്ച വിദഗ്ധരായ കമാൻഡോകളായിരിക്കും ഈ ടീമിലുണ്ടാവുക. എന്തിനും ഏതിനും ഏത് സമയത്തും സജ്ജമായിരിക്കുന്ന 150ലേറെ പേരടങ്ങുന്ന ഒരു കൂട്ടം സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ടീമാണ് ഈ Z+ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ തുടങ്ങിയവർക്കാണ് നിലവിൽ Z+ category സുരക്ഷ സെക്യൂരിറ്റിയൊക്കെ നൽകിയിരിക്കുന്നത്. NDPയുടെ രാഷ്ട്രപതി സ്ഥാനാർത്ഥി ദ്രൗപദി മുർമുവിനും Z+ category സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാനും ഈ പട്ടികയിലേക്ക് വരികയാണ്. ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷയ്ക്ക് ഇനി കേരള പോലീസ് വേണ്ട എന്ന കടുത്ത തീരുമാനമാണ് കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നത്. കേരളത്തിലെ ആഭ്യന്തരം ഒരു ഗവർണർക്ക് സുരക്ഷ നൽകുന്നതിൽ പരാജയപ്പെട്ടു എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ കേരള പോലീസിനെ ഗവർണറുടെ സുരക്ഷയിൽ നിന്നും പുറത്താക്കി. ഇനി കേന്ദ്ര സേന ഗവർണറുടെ സുരക്ഷ മുഴുവനായി ഏറ്റെടുക്കുകയാണ്. ഗവർണർക്ക് സുരക്ഷ നൽകേണ്ടവർ ഉടൻ തന്നെ രാജ്ഭവനിലേക്ക് എത്തും. ഇനി CRPF ആയിരിക്കും സുരക്ഷ ഒരുക്കുക. ഗവർണർക്കും കേരള രാജ്ഭവനും CRPFന്റെ Z+ category സുരക്ഷ ഏർപ്പെടുത്തുന്നതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് രാജ്ഭവനെ അറിയിച്ചത്. കേരള പോലീസിന്റെ സുരക്ഷ ഇനി ഉണ്ടാവില്ലെന്നുള്ളത് വിവരം വരുന്നുണ്ട്. ഇത് കേരളത്തെ സംബന്ധിച്ച് വലിയൊരു അപമാനം കൂടെ ഉണ്ടാക്കും. കാരണം ഒരു ഭരണഘടനാ തലവന് കേരളത്തിൽ സുരക്ഷിതത്വം ഇല്ല എന്ന തരത്തിലാണ് ഇത് വിലയിരുത്തപ്പെടുക. മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തമാണ് ആഭ്യന്തര വകുപ്പ്. പക്ഷേ മുഖ്യമന്ത്രിയുടെ കൂടെ പരാജയമായിരിക്കും ഗവർണറുടെ സുരക്ഷ കേന്ദ്രം ഏറ്റെടുക്കുന്നത് മാറുന്നത്. കുറച്ച് മാസങ്ങളായി SFI governor പോരാട്ടം വലിയ രീതിയിൽ പ്രതിഷേധത്തിൽ തന്നെ പ്രത്യക്ഷമായി തന്നെ നടക്കുന്നു. കേരള പോലീസ് മാറി കേന്ദ്ര സേന വരുമ്പോൾ കേരളത്തിലെ SFI പ്രവർത്തകർക്ക് ഇനി നേരിടേണ്ടി വരിക, അതായത് ഇത്തരത്തിൽ പരസ്യമായി പ്രതിഷേധിക്കുമ്പോൾ നേരിടേണ്ടി വരിക ഇനി കേന്ദ്ര സേനയായിരിക്കും. ഇനി ഇവർക്ക് പരസ്യമായി പ്രതിഷേധിക്കാൻ കഴിയുമോ എന്നതും കണ്ടറിയേണ്ടതാണ്. കാരണം സുരക്ഷ നൽകാൻ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കേന്ദ്രസേന പോകും. ഇത് SFI പ്രവർത്തകർക്ക് വലിയ വെല്ലുവിളി തന്നെയായിരിക്കും. കൊല്ലം നിലമേൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നേരെ SFI പ്രവർത്തകരുടെ കരിങ്കൊടി പ്രതിഷേധത്തിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു നടപടി വന്നിരിക്കുന്നത്. പ്രതിഷേധത്തിന് പിന്നാലെ വാഹനത്തിൽ നിന്നും റോഡിലിറങ്ങി പ്രവർത്തകരോടും പോലീസിനോടും കയർക്കുകയായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പിന്നീട് റോഡിന് അരികിലിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. പോലീസ് പ്രതിഷേധകരെ സംരക്ഷിക്കുകയാണെന്നും അവർക്കെതിരെ കേസെടുക്കാതെ വാഹനങ്ങളിൽ കയറില്ല എന്നുള്ള ഉറച്ച നിലപാടിൽ റോഡിന് സമീപമിരുന്ന് പ്രതിഷേധിച്ച ഗവർണർ പ്രതിഷേധക്കാർക്കെതിരെ കേസെടുത്ത FIR രേഖകൾ കാണിച്ചതിനു ശേഷമായിരുന്നു അവിടെ നിന്ന് മടങ്ങിയത്. സദാനന്ദ ആശ്രമത്തിൽ നടക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായി തിരുവനന്തപുരത്ത് നിന്നും നിലമേൽ വഴി നാദാപുരത്തേക്ക് പോവുകയായിരുന്നു ഗവർണർ. യാത്രാമധ്യേയാണ് നിലമേൽ വെച്ച SFIക്കാർ കരിങ്കൊടിയുമായി ഗവർണറുടെ വാഹനത്തിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. ക്ഷുഭിതനായ ഗവർണർ കാറിൽ നിന്നിറങ്ങി പ്രതിഷേധക്കാർക്ക് നേരെ കയർക്കുകയായിരുന്നു. അതേസമയം തന്നെ നിലമേൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കരിങ്കൊടി കാണിച്ച SFI പ്രവർത്തകരെ ന്യായീകരിച്ചും പോലീസ് നടപടിയെ വിമർശിച്ചും SFI സംസ്ഥാന സെക്രട്ടറി PO ആർഷോയും രംഗത്തെത്തിയിട്ടുണ്ട്. തന്നെ ആക്രമിച്ചുവെന്ന് ഗവർണർ നുണ പറയുന്നു എന്നുള്ളതാണ് PM Arsho പറയുന്നത്. ഗവർണർ എല്ലാ സാധ്യതകളും ഉപയോഗിക്കട്ടെ, കേന്ദ്രസേനയെ ഇറക്കി അടിച്ചമർത്തിയാലും സമരം മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളതാണ്. ഗവർണറുടെ ഭീഷണിക്ക് വഴങ്ങേണ്ടവർ അല്ല പോലീസ് എന്നാണ് ആർഷോ പറയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായ ഒരു സാഹചര്യത്തിലാണ് നിലവിൽ കേന്ദ്ര സർക്കാർ തന്നെ ഗവർണറുടെ സുരക്ഷ ഏർപ്പെടുത്തുന്നത്.